അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
സ്വകാര്യ ബസ്സുകളുടെ അമിതവേഗം നിയന്ത്രിക്കാൻ നടപടികളുണ്ടാവണമെന്ന് ഒറ്റപ്പാലം താലൂക്ക് വികസന സമിതി യോഗത്തിൽ ആവശ്യമുയർന്നു. വേഗം നിയന്ത്രിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ബസ്സുകളിൽ ആംബുലൻസ് സൈറൺ സ്ഥാപിക്കണമെന്നും അംഗങ്ങൾ വിമർശനാത്മകമായി ആവശ്യപ്പെട്ടു.
തുടർച്ചയായുള്ള അപകടങ്ങളുടെ പശ്ചാത്തലത്തിലാണ് സ്വകാര്യ ബസ്സുകളുടെ അമിതവേഗം നിയന്ത്രിക്കാൻ നടപടികൾ സ്വീകരിക്കണമെന്ന് വികസന സമിതി യോഗത്തിൽ അംഗങ്ങൾ ആവശ്യപ്പെട്ടത്. മനിശ്ശേരിയിൽ ബസ്സും സ്കൂട്ടറും ഇടിച്ചുണ്ടായ അപകടത്തെ തുടർന്നാണ് മോട്ടോർ വാഹന വകുപ്പും പോലീസും ഇക്കാര്യത്തിൽ കാര്യക്ഷമമായ ഇടപെടൽ നടത്തണമെന്ന് അംഗങ്ങൾ ആവശ്യപ്പെട്ടത്. പാലക്കാട് കുളപ്പുള്ളി പാതയിൽ മാർക്കിങ്ങുകൾ ഉൾപ്പെടെ സുരക്ഷാ ക്രമീകരണങ്ങളുടെ കുറവും രാത്രി സമയങ്ങളിലെ വെളിച്ചക്കുറവും അപകടങ്ങൾക്ക് വഴിയൊരുക്കുന്നതായും വിമർശനം ഉയർന്നു. തിരക്കേറിയ ഭാഗങ്ങളിൽ മാർക്കിങ്ങിനു പദ്ധതി തയ്യാറായിട്ടുണ്ടെന്ന് പി ഡബ്ല്യു ഡി അറിയിച്ചു. തൃക്കടീരിയിൽ പാതയോരം കയ്യേറി നിർമ്മിച്ചതായി ആരോപിക്കപ്പെട്ട കെട്ടിടത്തിനെതിരായ നടപടിയുടെ കാര്യത്തിൽ ഉദ്യോഗസ്ഥർ മാസങ്ങളായി ഒളിച്ചു കളിക്കുകയാണെന്ന് യോഗത്തിൽ വിമർശനമുയർന്നു. സംഭവത്തിൽ ഉടൻ പരിശോധന നടത്തി നടപടിയെടുക്കാൻ തഹസിൽദാർ നിർദ്ദേശിച്ചു. യോഗത്തിൽ K Premkumar M L A അധ്യക്ഷനായി. നഗരസഭാ അധ്യക്ഷ K Janaki Devi, Ambalappara panchayat president P Vijayalakshmi, Kadampazhipuram panchayat president Sasthakumar, tahsildar C M Abdul Majeed തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Ottapalam.
വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone eight one two nine double zero five one double four.